ലോ ബഡ്ജറ്റിൽ പാർട്ടി വെയർ ഐറ്റംസ്, അതും ഡ്രസ്സ് കോഡായിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ട് എൻ്റെ പൊന്നാര കൽബല എങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഷോർട്ട് അതുപോലെ തന്നെ ലോങ് ഗൗൺ അനാർക്കലി സെറ്റ് ഇട്ടോ, അതും 1299-ൻ്റെ ഉള്ളിൽ. നമുക്ക് നോക്കാം ഏതൊക്കെ മോഡലുണ്ട്. ഒരു മോഡൽ തന്നെ ടോട്ടൽ 5 കളറിലുണ്ട്. നമുക്ക് ഫസ്റ്റ് ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അതൊക്കെ നമ്മൾ ഈ കളർ ചാർട്ടായിട്ട് അട്ടി വെച്ചതാണ് കേട്ടോ. നോക്കാം നമുക്ക്. ഇത് നമുക്ക് വരുന്നത് ഡബിൾ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഈ അറ്റത്ത് നമുക്ക് തുടങ്ങാം. പെട്ടെന്ന് പണി തീർക്കാം, പരിപാടി തീർക്കാം, നേരെ പോവാം, നേരെ പോവാം. പക്ഷേ നമുക്ക് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിപ്പോൾ ടോട്ടൽ അഞ്ച് കളറുണ്ട്. ഇവിടെ അടുത്ത് വാ. 1 2 3 4 5, 5 കളറുണ്ട്. 5 കളറിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട ആ സാധനം സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി, ഏത് കളറാണെന്നുള്ളത്. ജസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഈ മോഡൽ നോക്കാം. അത് ഷോർട്ടാണ് വരുന്നത്. ഷോർട്ടും അത്യാവശ്യം ഹെവി വർക്കോട് കൂടിയാണ്. താഴത്തെ ആ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. സൈസ് വരുന്നത് നമുക്ക് XL ആണ്. സ്ലീവിലെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. അതുപോലെ തന്നെ താഴത്തെ വർക്ക് നോക്കിക്കോ. അത്യാവശ്യം XL എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം വീതിയുണ്ട്. ഇതിൽ റേറ്റ് പ്രത്യേകം മറക്കണ്ട, 1299. ഇനിയിപ്പോൾ കളർ മാത്രം കാണിച്ചു തന്നാൽ മതി. ഇതിലൊരു മോഡൽ അതിൻ്റെ വൈറ്റ് വരുന്നുണ്ട് നമുക്ക്. ടോട്ടൽ 5 കളറാണ് കേട്ടോ അതിലുള്ളത്. വൈറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റ് കാണിച്ചു തരാം. പാൻറ്റ് വരുന്നത്. പക്ഷെ നമുക്ക് വീഡിയോ ഉൾക്കൊള്ളാൻ പറ്റുന്നത് കുറേ സമയം ലോങ് സമയമാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ബോറടിക്കും. നമുക്ക് ഷോർട്ടുകളൊക്കെ ഒന്ന് കാണിക്കാം. ഇവിടുന്ന് അവിടം വരെയുള്ള ഷോർട്ടുകൾ കാണിക്കാം. അടിപൊളി കളറാണ് കേട്ടോ. ഫസ്റ്റ് മോഡൽ തന്നെ അടിപൊളി കളറാണ്. ഈ ഒരു പാറ്റേണും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഈ ഒരു പാർട്ടി വെയർ ഈ ഒരു റേഞ്ചിലും കിട്ടാന്ന് പറഞ്ഞാൽ വെരി ലക്കിയാണ് കേട്ടോ. നിങ്ങൾ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി കേട്ടോ, ഏത് മോഡലാണെന്നുള്ളത്. ഇത് മീൻസ് പീകോക്ക് ഗ്രീൻ ആണ്. ഷോൾ കാണണ്ടേ? ഷോൾ കാണിച്ചാൽ ഇതിൻ്റെ മോഡലൊന്ന് കണ്ടോ, കളേഴ്സ് കണ്ടോ. ഇതിൻ്റെ ഷോൾ നമുക്ക് നോക്കാം. പാൻറ്റ് ഓൾറെഡി കണ്ടതാണ്. ഇതാണ് നമുക്ക് ഷോൾ വരുന്നത് കേട്ടോ. ഈ ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാൻറ്റ് കാണാൻ ഒന്നുകൂടി കാണാൻ താല്പര്യം, ഗ്രീൻ്റെ കാണാൻ താല്പര്യമുള്ളതാണെങ്കിൽ നോക്കിക്കോ. 5 കളർ കേട്ടോ. ടോട്ടൽ ഒരു മോഡലിൽ 5 കളറായി. ഇനിയിപ്പോൾ നെക്സ്റ്റ് മോഡൽ നോക്കാം നമുക്ക്. 1 2 3 4 5 കളറുണ്ട്. അതിൽ ടോട്ടൽ പീസ് നമുക്ക് പീസ് നോക്കുകയാണ്. നിങ്ങൾക്ക് എത്ര പീസാണോ അത്ര പീസ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പക്ഷേ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സൈസ് ആണെങ്കിൽ XL.
ഇതാണ് പാറ്റേണും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഇതിലെ നെക്സ്റ്റ് കളർ നോക്കാം. കളറൊക്കെ സെറ്റാണ് കേട്ടോ. എത്ര കളർ വേണമെങ്കിലും. ചിലവർക്ക് 5 എണ്ണം വേണ്ടിയവരുണ്ടാവും, 6 എണ്ണം വേണ്ടിയവരുണ്ടാവും. കൺഫേം ആക്കിയതിന് ശേഷം മാത്രം മെസ്സേജ് അയക്കട്ടോ. ഇതിൻ്റെ പാൻറ് കൂടി കാണണ്ടേ? ഗ്രീന്, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്, ഒരു ഡാർക്ക് ഗ്രീൻ അല്ല, ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്ന ഒരു ഗ്രീനാണ്. ഷോള് അതുപോലെ തന്നെ പാൻറ് സ്കേർട്ട് ടൈപ്പാണ് വരുന്നത്. ഈ ഒരു വീതി വരുന്നുണ്ട് കണ്ടോ. നെക്സ്റ്റ് വൈറ്റ് കേട്ടോ, വൈറ്റ്. ഡ്രസ് കോഡ് ഇല്ലാതെ നോർമൽ പർച്ചേസും നടക്കും കേട്ടോ. ബൾക്കായിട്ട് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് എത്ര സ്റ്റോക്കാണോ വേണ്ടത് അത്ര സ്റ്റോക്ക് പറഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു മോഡലാക്കാം. ഇതിൽ ടോട്ടൽ വരുന്നത് 1 2 3 4. ഇതിൽ 4 കളറാണ് കേട്ടോ. നെക്കിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. അതുപോലെ തന്നെ താഴത്തത് പ്രൈസിന് ഇപ്പോൾ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, ഷോപ്പിൽ വന്നാൽ മാറുമെന്ന്. അങ്ങനെ മാറ്റി പറയണ പരിപാടി നമുക്കില്ല കേട്ടോ. നേരെ പോവാ, നേരെ പോവാ. പ്രൈസും അതുപോലെ തന്നെ സൈസും എല്ലാം. ഇതിൽ XL ആണ് കേട്ടോ സൈസ്. നെക്സ്റ്റ് കളറ് ഒരു കോഫി ബ്രൗൺ ആണ്. ഡിസൈനൊക്കെ ഉണ്ടല്ലേ. ഇനിയിപ്പോൾ ഷോള് നോക്കാം, കോഫീൻ്റെ ഷോള് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ, വയലറ്റ് ആണേ. ക്ഷമയുള്ളവർ ഫുള്ള് കാണാം. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു മോഡൽ നോക്കാം. ടോട്ടൽ 5 കളർ വരുന്നുണ്ട്. ഈ മോഡൽ നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് നമുക്ക് യെല്ലോ എടുക്കണോ ഗ്രീൻ എടുക്കണോ? ഈ സാധനം എടുക്കട്ടെ. കളറൊക്കെ അവൈലബിൾ ആണ്. ഷൂ നെക്കിലെ ഡിസൈൻ ഉണ്ടോ? പ്രൈസ് not ചെയ്തിട്ടോ, 1299. ഇതിൻ്റെ ഷോളും പാൻറ്റും കാണിച്ചു തരാം. സ്കേർട്ട് അതുപോലെ തന്നെ ഷോള് കാണാം കേട്ടോ.
ഗ്രീൻ ഉണ്ടാവും, അതിൻ്റെ കളർ ഗ്രീൻ ഗ്രീൻ കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രീനാണ്. ഒരുപാട് സമയമാവട്ടോ, ഒരുപാട് സമയം എടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. പക്ഷേ ഏതായാലും നമ്മൾ കാണിക്കാതെ നിവൃത്തിയില്ലല്ലോ. ഇത്രയും കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും മോഡലുണ്ട്. എന്താ ഈ മോഡലിൽ ഈ ഒരു കളർ വരുന്നത്. എങ്ങനെ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കോൺടാക്ട് ചെയ്തോ. പക്ഷേ ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവും റീപ്ലൈ ഇട്ടാൻ. എന്തായാലും റീപ്ലൈ വരും, കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു മോഡൽ കേട്ടോ, ഈ ഒരു ലാസ്റ്റ് മോഡലാണ്, ഈ പ്ലാസോയിൽ ലാസ്റ്റ് മോഡലാണ്. പിന്നെ അതുപോലെ തന്നെ റാക്കിലുണ്ട്. അതൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോസിൽ ഞാൻ ഉൾക്കൊള്ളിക്കാം. ഈ മോഡൽ കൂടി എന്തോ നല്ല രസമുള്ള പാറ്റേൺ ആണ് ഇതൊക്കെ. സ്ലോവിലായിട്ട് നോക്കിക്കോ, ഏതായാലും കാണുന്നല്ലേ, നല്ല വൃത്തിയിൽ കണ്ടോ. സെറ്റല്ലേ സാധനം നോക്കി, കയ്യിലെ വർക്കൊക്കെ നോക്കിക്കോ. അതുപോലെ തന്നെ ഷോള്, പിന്നെ പാൻറ്, സ്കേർട്ട് ടൈപ്പാണ് പാൻറ് വരുന്നത്. നെക്സ്റ്റ് ഷോളും പാൻറ്റൊക്കെ കാണിച്ചാണ്. ഇനിയിപ്പോൾ ഈ ഒരു കളറും കൂടി ഇതിലിപ്പോൾ ലാസ്റ്റ് ഒരു കളറാണുള്ളത്, അതും കൂടി ഒന്ന് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബാക്കി ഒരുപാട് മോഡൽ നമുക്ക് കാണാനുണ്ട്, വെയിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഗൗണ്ട് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. നെക്സ്റ്റ് വീഡിയോ ഗൗണിലായിരിക്കും. നമുക്ക് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈ കളറും കൂടി ലാസ്റ്റ് കളറ്. അപ്പോൾ will be next time I am come back. Next വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. Bye, see you.